ഹലോ my, നമ്മൾ ഗോൾ കീപ്പർ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് അലൈനിൽ നിന്ന് ദുബായ് വരെ. അലൈനിൽ നിന്ന് നമ്മൾ ബസ്സിനാണ് പോകുന്നത്. ഈ കാണുന്ന എയർപോർട്ടല്ല, അലൈനിലെ ബസ് സ്റ്റാൻഡ്. ഇനി 6:20-നുള്ളൂ ബസ്. നമ്മൾ അവിടെ എത്തുമ്പത്തിന് 8:30 ആവും. അപ്പത്തിന് കോച്ച് ട്രെയിനിങ് കഴിഞ്ഞ് കണ്ട് പെരി. അപ്പൊ ഇന്നത്തെ ട്രെയിനിങ് വള്ളത്തിലായി. നമ്മൾ നേരെ റൂമിലേക്ക് തന്നെ പോയി. ഒന്ന് ഉറങ്ങി ചോദിച്ചപ്പോ ചങ്ങായിമാർ നല്ല ഉണക്കമാന്തൾ പൊരിച്ച കൂട്ടിങ്ങാണ്ട് നല്ല ചോറ് വെച്ചാണ്ടാണ് കടന്നു. രാവിലെ നീച്ച് നേരെ പോയത് ഈത്തപ്പത്തിന് മുന്നിൽ. ഈ കാണുന്ന നിങ്ങൾക്ക് ഒരു ഈത്തപ്പയക്കാരൻ. പക്ഷേ ഇതാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അല്ലാതെ പുട്ടും ദോശ ഒന്നും ചുട്ടര അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ല. വേണമെങ്കിൽ തിന്നല്ലേ തിന്നണം. അങ്ങനെ നമ്മൾ ബോറടിച്ചാണ്ട് പുറത്ത് കയറി. അങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ലൊരു കിടിലം മസ്താങ് ഗ്ലാസ് തുറന്ന് നോക്കുമ്പോൾ നമ്മളെ പാർട്ടിക്കാരാ, മലയാളികളാണ്. അങ്ങനെ ഓനോട് വർത്താനം പറഞ്ഞു കണ്ട് ഓന്റെ വണ്ടി കയറിയാണ്. ഓന്റെ പേരി പോയി കണ്ട് ഓനെ നമുക്ക് മുട്ടായി കണ്ടു. ഇതിപ്പോ ലാഭം. ഒരു നാണമാനല്ല, ഞങ്ങളത് കജ്ജിട്ട് വാരി. പുറത്തു പോയി കണ്ട് ഓനൊരു ചായക്കാണ് വാങ്ങി. മലയാളിയാണെങ്കിൽ നല്ലൊരു നായി. ആ കാണാണ് ഓന്റെ ഓഫീസ്.
എമിറേറ്റ്സ്
അലൈനിൽ ലൈസൻസ് മാത്രം ഫോക്കസ് ചെയ്ത് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഒരു 3 വിസിറ്റ് കൊണ്ടാണ് ഇപ്പൊ ലൈസൻസ്. എമിറേറ്റ്സിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് മാത്രമേ ഉള്ളൂ ഇവര് ചെയ്യുന്നത്. പിന്നെ അലൈ മാത്രമല്ല, ഷാർജ, ദുബായ്, ബാക്കിയുള്ള എല്ലാ എമിറേറ്റ്സിലും ഒരു സുഖമായിട്ട് ഒരു ലൈസൻസ് എടുത്തു. പിന്നെ 99% ലൈസൻസ് കിട്ടുന്നുള്ള ഉറപ്പ് പോലെ തരും. നിങ്ങളെ കയ്യിൽ GCC കൺട്രികളെ ലൈസൻസ് ഉണ്ടെങ്കിൽ എമിറേറ്റ്സിന്റെ കയ്യിൽ അതിന്റെ നല്ല പാക്കേജുകൾ. 4 മാസം കൊണ്ട് 1000-ഓളം ലൈസൻസ് ആണ് എമിറേറ്റ്സ് എടുത്തു. ഞാൻ ആദ്യം തള്ളാന്ന് വിചാരിച്ചു. പിന്നെ അവൻ ഇതാണ് കാണിച്ചപ്പോ പിന്നെ കാണാ തള്ളി. ഇതൊക്കെ പറഞ്ഞ 4 മാസം കൊണ്ട് എടുത്തു പോയ ആൾക്കാരെ ടെസ്റ്റ് കാർഡ്. കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഡ്രൈവ് എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടാ നിങ്ങൾക്ക് മെസ്സേജിൽ ഒരു ഡീറ്റെയിൽസ് അയച്ചു, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പർക്ക് വാട്സ്ആപ്പ് ചെയ്താൽ. ഇങ്ങനത്തെ 10-15ഓളം വണ്ടികളുണ്ടോ. പിന്നെ ദുബായിൽ നിന്നൊക്കെ വരുന്നവർക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യങ്ങളൊക്കെ തരുന്നുണ്ട് എമിറേറ്റ്സ്. അല്ലെങ്കിൽ ബസ് സ്റ്റേഷന്റെ അടുത്താണ് ഓഫീസ് വരുന്നത്. പരിചയപ്പെട്ടപ്പോഴാ എമിറേറ്റ്സ് ഗ്രൂപ്പ് വമ്പ സെറ്റപ്പ് ആണെന്ന് മനസ്സിലായി. ഒരു പറഞ്ഞ ദുബായിലും പുതിയ ഓഫീസ് തുറക്കാൻ പോകും. നമ്മളാക്കിയാന്നുണ്ടോ ചങ്ങായി ഇവിടുത്തെ മാള് കാണിച്ചു തരാറുണ്ടായി. അവിടെ ചെന്ന് നോക്കുമ്പോ ഈ ഒരു ഫീൽ
പെരിയോനേ എൻ റഹ്മാനേ പെരിയോനേ.
മാള് പോയിട്ട് ഒരു മോള് പോലും ഇല്ല. ആകെയുള്ള 4 ബംഗാളികൾ ക്രിക്കറ്റ് കളിച്ചാണ്. അവിടെ കണ്ട ഒരു ബക്കാലി കയറി കണ്ടോ ഒരു അൽമറായും കുടിച്ച് കണ്ട് നമ്മൾ അടുത്തുള്ള ഒരു പാർക്കാണ് പോയത്. കുട്ടികൾ കളിച്ചാൽ എന്തൊക്കെ സൗകര്യം. നമ്മളടുത്ത കുട്ടികൾക്കൊന്നും ചട്ടിപ്പന്ത് കളിച്ചാനും കൂടി സ്ഥലമില്ല. നമ്മൾ റൂം പോയി കണ്ട് നല്ല മാഗിൻ ചായയാണ് കുടിച്ചത്. അപ്പൊ ബാക്കി നാളെ.